ഏത് രീതിയിലാണ് എനിക്ക് കുട്ടിയോടം കാണിക്കേണ്ടത് എന്നറിയാതെ പോയി എനിക്ക് മാപ്പ് തരണം എന്ത് ഈ ഇഷ്ടം തോന്നി മനസ്സിലാവുന്നില്ല ഒരാളെ ഇഷ്ടപ്പെടാനുള്ള ആ ധൈര്യം എന്നെ ഇങ്ങോട്ട് ഇഷ്ടപ്പെടണം എന്ന് ഞാൻ പറയുന്നില്ലല്ലോ സൂര്യനോട് ചോദിച്ചിട്ടല്ല താമര വിടരുന്നത് ഏകലവ്യൻ ദ്രോണാചാര്യർക്ക് ഗുരുസ്ഥാനം കല്പിച്ചത് അങ്ങേരോട് ചോദിച്ചിട്ടല്ല വെറുപ്പാണ് അധമമായ വികാരം ഇത് സ്നേഹമാണ് ഒരാൾക്കൊരാളെ സ്നേഹിക്കാൻ ഈ ലോകത്ത് ആരുടെ സമ്മത ആവശ്യമില്ല എന്തായി എന്റെ ചോര കണ്ടാലേ ഇവനൊക്കെ തൃപ്തി വരികയുള്ളൂ നാളെ വരാൻ നേറ്റിട്ടുണ്ട് അവൻ്റെ അമ്മൂമ്മക്ക് വായ്ക്കലിടാൻ ചോറോ ചായയോ ബിരിയാണിയോ എന്താന്ന് വെച്ചാൽ വാങ്ങിച്ചു വെക്കേ ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് ക്ഷീണിച്ച് വരുമ്പോൾ ഉരുട്ടി ഉരുട്ടി വിഴുകട്ടെ അതിനുള്ള കാശ് എന്നാ പറയാൻ വെക്ക തുടക്കി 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 സുഭദ്രെ ഇന്ന് ഞാനൊരു സത്യം മനസ്സിലാക്കി എന്ത് ജീവിതത്തിൽ ഒരിക്കലും മട്ടിക്കാത്ത ഒരു പരിപാടി ഉണ്ട് എന്ത് പരിപാടി ഈ പരിപാടി ഊണ് കഴിക്കല് വല്യേട്ടൻ നേരത്തെ ഇങ്ങനെ പോകുന്നല്ലേ നിന്നെ കണ്ടില്ല നാളെ ചെലപ്പോ എഞ്ചിനീയർ വരും വല്യേട്ടൻ എന്റെ ഏട്ടനാണെന്ന് എൻജിനീയർക്ക് അറിയില്ലല്ലോ അതറിയാത്തതാണ് എന്റെ ഫാക്ടറിയുടെ ആരോഗ്യത്തിന് നല്ലത് അതുകൊണ്ട് നാളെ ഫാക്ടറിയിലോട്ട് വരണ്ട വരണ്ട ആഗ്രഹം ആഗ്രഹം അതെ അതാണ് വലിയ ഫ്രണ്ട് ഇല്ലേ ശ്യാമ അടുത്താഴ്ച അവളുടെ ഉണ്ട് പ്രത്യേകം കത്ത് വെച്ചോള് നമ്മള് രണ്ടാളും എന്തായാലും ചെല്ലണം വാച്ച് എവിടെ കൊടുത്തു കഴിക്കാം ഞാൻ സാമ്പാർ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട് ഇതാണ് ല്ലേ പറയൂ പ്രധാനമായി ഇതിൽ പരിപ്പ് വന്നിട്ടില്ല നോക്ക് സുലു സാമ്പാർ ഉണ്ടാക്കുമ്പോ കുറച്ച് ഉലുവ അല്ലേ കുറച്ച് ജീരകം രണ്ടു ഒരു പ്രത്യേക പരുവത്തിൽ എണ്ണയും മൂപ്പിച്ച് ഇതിൽ പൊടിച്ച് ചേർക്കണം എന്റെ പൊലി ഇടത്തി ഇവളെ കൊണ്ടിരുന്നെ നമ്മൾ ജീവിതം നിർത്തു ഞാൻ കൈ കഴുകിട്ട് വരാം ഇല്ലാതെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ അങ്ങനെ കൊച്ചാക്കണ്ടായിരുന്നു എന്നെ മാറ്റി നിർത്തി സ്വകാര്യത്തി പറയാാരുന്നില്ലേ സാമ്പാർ അയ്യേ ഞാൻ ഒരു തമാശ പറഞ്ഞല്ലേ ഒന്നുമല്ല പണ്ടത്തെ ആളൊന്നല്ല ഇപ്പൊ പണ്ടൊരു വിഷ ദിവസം സേതുവേട്ടൻ വീട്ടിൽ ഊണ് കഴിക്കാൻ വന്നപ്പോ ഞാനുണ്ടാക്കിയ സാമ്പാറിന് എന്തുമാത്രം പുകഴ്ത്തി ഓർമ്മയുണ്ടാവില്ല ഞാനൊന്നും മറക്കാൻ ശീലിച്ചിട്ടില്ല പിന്നീട് എഴുതിയ കത്തിലും സാമ്പാറിനെ അഭിനന്ദി ചെയ്തിരുന്നു കാണിച്ചു ഞാൻ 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 ചിലപ്പോ മുഴുവൻ എടുത്തു വെച്ചിട്ടുണ്ടല്ലേ എല്ലാം ഉണ്ട് പൊട്ട് ഉടുപ്പ് കയ്യിലെ കുപ്പി വിളകൾ എന്തൊരു എന്തൊരു ചേർച്ചൊക്കെ പറയാറുണ്ടായിരുന്നു പണ്ട് ഒന്നുമില്ല ആര് പറഞ്ഞു പറയാം ആഹാ എന്ത് നല്ല പൊട്ട് എന്ത് നല്ല സാരി എന്ത് നല്ല വളകൾ ഇതെല്ലാം എന്തൊരു ഭംഗി എന്തൊരു ചേർച്ച

അകത്ത് ചുവരിലൊക്കെ ആഞ്ഞടിച്ച് എന്തൊക്കെയോ പുളിച്ച തെറികളൊക്കെ വിളിച്ച് പറയാണ് എന്റെ അമ്മയെ കൈയും കാലും പിടിച്ച് കരഞ്ഞു കൊണ്ടുവന്നതായ തകരാറാക്കൂ ആവാൻ സാധ്യതയുണ്ട് അന്ന് അറിയാം ആ തെറികൾക്കിടയിൽ നല്ലൊരു പദം ഉപയോഗിക്കുന്നത് ഞാൻ കേട്ടു എന്താ എന്താണ് അത് അവൻറെ അമ്മയുടെ ഇൻസ്പെക്ഷൻ ഇവിടെ ഇൻസ്പെക്ഷൻ നടക്കാൻ പോകുന്നു അറിഞ്ഞിട്ട് ഞങ്ങളോട് വിരോധമുള്ള ചിലര് സാറ് ഭയങ്കര സ്ട്രിക്റ്റ് ആണ് അവന്റെ അമ്മയുടെ അതായത് എന്റെ അമ്മയുടെ ഇൻസ്പെക്ഷൻ അത് നടന്ന പോലെ തന്നെ എന്ന് ആരോ ചിലര് പറയുന്നത് കേട്ടിട്ടിവും എന്നോട് പറയായിരുന്നു അല്ല അയ്യേ സാറിന്റെ അല്ല അയ്യേ അയ്യേന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേറെ ദിവസം ഇൻസ്പെക്ഷൻ വേണ്ട ആ പണി ഇന്ന് തന്നെ തീർത്തു കളയാം ഇലക്ട്രിക്കൽ സർക്യൂട്ടിന്റെ ഡയഗ്രാം സാർ ഇൻസ്പെക്ഷൻ വരുമ്പോ ആവശ്യമില്ലാത്തവർ ഇവിടെ നിൽക്കാൻ പാടില്ലെന്ന് അറിഞ്ഞൂടെ വഴിമോക്കൽ എന്തിനാ ഇവിടെ നിൽക്കുന്നത് പ്ലീസ് പൊതുവഴി അതാണ് പൊതുവഴി അതാണ് അത് ലഭിക്കുള്ളൂ അത് ലഭിക്കുള്ളൂ സാർ വലത്തുകാല വെച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാർ വലത്തുകാല വെച്ച് ലൈറ്റിനും മെഷീനും ഒക്കെ അത് പാടില്ലെന്ന് പറഞ്ഞുകൂടെ ഇത്യാ സമ്മതിക്കില്ല സമ്മതിച്ചില്ലെങ്കിൽ താൻ ഇവിടുന്ന് മര്യാദക്ക് പരിശോധിച്ച് ഒപ്പിടുന്നതാണ് നല്ലത് ചുമ്മാ എന്തെങ്കിലും കണ്ടുപിടിച്ച് തടസ്സം ഉണ്ടാക്കില്ല ഇവരുടെ സ്ഥിരം പഠിപ്പിക്കാം വഴി വണ്ടി എടുക്കണോ വണ്ടി ഫാക്ടറി തുടങ്ങി എനിക്കൊരു പുല്ലുചാ നീ പോ പട്ടി കള്ളുടിയ കൂടിയ ഒറ്റയടിക്ക് അവന്റെ വായേന് മുലപ്പാല് വരുന്നത് നീ കണ്ട ഞാൻ അയാളുടെ വായിലോട്ട് നോക്കിയില്ല പിന്നെ നീ എവിടെ നോക്കിയിരിക്കുന്നു നീ കണ്ടാസു കൊല്ലോ കൊല്ലടോ അല്ലേ എന്നിട്ട് എന്റെ ശവം ചുട്ടുകരിച്ച് താൻ കഴിക്കുന്ന ചാരായത്തിക്കല്ലേക്ക് കുടിക്കണോ നീ എന്നെടാ എന്ന് വിളിച്ചു അല്ലേടാ കാണിച്ച തെണ്ടി തരത്തിന് തന്നെ അതല്ല വിളിക്കേണ്ടത് എന്റെ നെഞ്ചത്ത് കയറി ചവിട്ടിട്ടല്ല കണ്ടവനോടുള്ള പകുതി എന്റെ ചോറി മണ്ണുവാരിയുടെ ഞാൻ തന്നോട് എന്ത് തെറ്റാ ചെയ്തത് ഒരടി കൊടുത്ത അവൻ ഉപ്പിടുന്നു കരുതി ഇനിയിപ്പോ നമുക്ക് ബിസ്ക്കറ്റ് കമ്പനി നിർത്തി വല്ല മീൻ കച്ചവടത്തിനും പോകാൻ പോലെയാണ് അപ്പോൾ അയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചില്ലായിരുന്നെങ്കിൽ കൊല്ലിയില്ലായിരുന്നോ അതിനെയാണ് വധശ്രമം എന്ന് പറയുന്നത് കാർ കീട്ടാപ്പിന്റെ അളിയനും അച്ഛനും ഇല്ല അയാൾ ഒരു ഒരു മാത്രമാണ് നമ്മുടെ പഴയ എഞ്ചിനീയർ ആക്ച്വലി എന്താണ് കങ്കമായി ഇനി ത്തിക്കുത്തും കൊലപാതകം കൂടെ നടന്നു കിട്ടിയാൽ ഊച്ചാളിക്കുറുപ്പ് കലക്കും അടി ചെയ്യും ഉപകാരം അണ്ണൻ തമ്പിയും ചെയ്യൂലെന്നൊരു ചൊല്ലുണ്ട് പോലീസുകാരുടെ ഇടി കൊണ്ടിട്ടെങ്കിലും അവനൊന്ന് മര്യാദക്കാരനായാ മതിയായിരുന്നു ഭഗവാൻ ഞാൻ അപ്പോഴേ പറഞ്ഞതാ

എല്ലാ പാർട്ടികളും എത്തിയോ ഏകതാ നീ അവപ്പ് സാർ പോലീസുകാരെ ഒന്നടങ്കം തെറി വിളിച്ചു അവര് കയറി ഒന്ന് മേഞ്ഞു അതിനിടയിൽ കൂടെ ഞങ്ങൾ തമ്മിലുള്ള കണക്കും തീർത്തോ എന്ന് എനിക്കൊരു സംശയം അവൻ ഒന്നും ഇല്ലെങ്കിൽ അതീ മുരിക്കുമ്പോഴ തിണ്ണയിൽ കേസ് വിടങ് നിക്കുന്ന ലക്ഷണമില്ല കൊലപാതക ശ്രമമാണ് ആ എഞ്ചിനീയറെ വിളിച്ചു വരുത്തി വാടക കൊണ്ടെ കൊണ്ട് കൊല്ലിക്കാൻ ശ്രമിച്ചതിന് ഡൈ നിന്റെ പേരിലുണ്ട് കേസ് ഞാൻ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല നിന്നെ ഞാൻ വിടാം പക്ഷെ മിനിമം ആറു വർഷം അവൻ അവനകത്ത് കിടക്കും അത് കണ്ടിട്ട് വേണം എനിക്ക് ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ വീട്ടിലെ വൈരാഗ്യം കാണിക്കരുത് അത് പറഞ്ഞു കാണിക്കരു ഉള്ളൂ സത്യവിരുദ്ധമായി ഞാൻ ഒന്നും ഇതുവരെ ചെയ്ത് ശീലിച്ചിട്ടില്ല അമ്മ താനാ ഹരിചന്ദ്രൻ അല്ല ദേവേന്ദ്രന്റെ അച്ഛൻ മുത്തുപടര് താൻ വലിയ വർത്തവനൊന്നും പറയണ്ട ഈ രാജ്യത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായത് ഞങ്ങൾ തീർത്തോളാം വിദേശ ശക്തി ഇടപെടേണ്ട കാര്യമില്ല എടി കേണു നീ എന്ത് പൂ പൂരെ കാണാൻ നിൽക്കുന്ന മനുഷ്യന്റെ വ്യസക്ത വല്ല നക്ക വളമ്പി എടി അളിയന്റെ ഞാൻ എന്നൂടെ പറഞ്ഞു നോക്കാം വെള്ളം വല്ലാത്ത കഴപ്പ് ചൂട് പിടിക്കണം ഈ കൈ തിരി പണിഞ്ഞതാ എന്താ സംഗതി ഒന്നുമില്ലേലും നമ്മളൊക്കെ ഒരു കുടുംബമല്ലേ ആ വിചാരം എല്ലാവർക്കും ഉണ്ടാവണം മറ്റൊന്നും വേണ്ട കൊലപാതകത്തിന് ഉപയോഗിക്കാൻ ഉദ്ദേശിച്ച മാരകായുധം കണ്ടെടുക്കാതെ ജാമ്യം കിട്ടില്ല അങ്ങനെ ഒന്നുമില്ലല്ലോ തെളിവ് ഞങ്ങൾ നീ പോ ഉപദ്രവിക്കരുത് ും മറ്റൊന്നും വിചാരിക്കരുത് അളിയനെ പണത്തിന്റെ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം സംഗതി എങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കണം ഇപ്പൊ എന്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ പത്തറുന്നൂറ് രൂപ കാണും മാനവും ഒക്കെ ബാക്കിയാ എനിക്ക് നിന്റെ ഒന്നും വേണ്ട ഇങ്ങനെ വല്ലതും ചെയ്യാൻ ഉദ്ദേശം ഉണ്ടെങ്കിൽ വീടിന്റെ ഈ ഭാവം എഴുതി തരാൻ പറയാ വീണ്ടും നീ പഴയ പല്ലവി എന്നെ കൊണ്ട് പാടിക്കണ്ട ഞാൻ പറയാനുള്ള പറഞ്ഞു സൗകര്യം അച്ഛൻ എന്നെ വിളിച്ചാ ഞാൻ അവളോട് പറഞ്ഞു എന്നോട് വന്ന് കറിഞ്ഞിട്ടിപ്പോ ഞാനെന്ത് ചെയ്യാൻ ചേച്ചി ലോക്കപ്പിൽ കിടക്കുന്നത് എന്റെ കൂടെ ചേട്ടനല്ലേ ഞാൻ പ്രേമനെ വിട്ടിട്ടുണ്ട് ജാമ്യത്തിൽ ഇറക്കാനുള്ള എന്തെങ്കിലും വഴി അവൻ കാണും രണ്ടു ദിവസത്തിനകം അവരാശയെ കാണാൻ വരും പെണ്ണിന്റെ മൂത്ത ചേട്ടൻ ലോക്കപ്പിൽ കിടക്കുന്നു എന്നറിഞ്ഞാൽ എന്റെ മക്കൾ ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഞാൻ കരുതിയില്ല അച്ഛാ അതിനിപ്പോ ഒന്നും ആയില്ലല്ലോ കാര്യം എനിക്ക് വിട്ടേക്കൂ പ്രേമം വന്നു വിട്ടേക്കുട്ടി ആ ജെ എസ് പറഞ്ഞിട്ടുണ്ട് അങ്ങേര് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ചെന്ന് കാണണം മുതലി വന്നാട്ടെ ഇപ്പൊ നമുക്ക് എടുക്കാം പറ്റല് ബർത്ത്ഡേ ഴ്ച്ച പറഞ്ഞത് ഞാൻ ഓർത്തു വെച്ചിരുന്നു ഓർത്തു പക്ഷെ ഓർത്തില്ലല്ലോ ഞാൻ കുറച്ചു കുറച്ചുപേരും എവിടെയായിരുന്നു സാറ് സിഗരറ്റ് ചുണ്ടത്ത് വെച്ച് തീപ്പട്ടിക്ക് വേണ്ടി തപ്പിയപ്പോ ഉറങ്ങിപ്പോയി ഞാൻ ഇനിയും കുടിക്കും പക്ഷേ താനൊരു കമ്പനി തരുന്നില്ലല്ലോ അയ്യോ സാറിന്റെ കൂടെയൊക്കെ ഇരുന്ന് ഞാൻ ഞാൻ പിന്നെ ധാരാളം ഭക്ഷണം കഴിച്ചല്ലോ ഐസ്ക്രീം സാ പോലീസുകാർ മനസാക്ഷി ഇല്ലാത്തവരാണെന്ന് പറയുന്ന ചുമ്മാരാ അയ്യോ പോലീസുകാർക്ക് ഏറ്റവും കൂടുതൽ ഉള്ളത് മനസ്സാക്ഷ എങ്കിൽ പോട്ടൻ ഇനിയും വല്ല കേസിലും പെട്ട എന്നെ വന്ന് കണ്ടാ മതി ഞാൻ രക്ഷിക്കും കൊലകുറ്റാണേലും ഞാൻ രക്ഷിക്കും കാരണം തന്റെ എനിക്ക് വലിയ ഇഷ്ടമാ ഉറങ്ങില്ല ഇതുവരെ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട് കുളിച്ച് ഭക്ഷണം കഴിച്ച് മേലെ പോയാ പോരെ അയ്യോ ഞാൻ ഭക്ഷണം കഴിച്ചു എന്റെ വയറ് നിറഞ്ഞു നീ ഇങ്ങനെ തുടങ്ങിയല്ലോ സുലു വന്നേ ഞാൻ വിളമ്പിത്തരാ